കബനിക്ക് കുറുകെ ജനകീയ സഹകരണത്തോടെ നിർമ്മിച്ച തടയണ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ഒരു ഭാഗം തകർന്നു. ഈ ഭാഗം ജനപ്രതിനിധികളുടെയും മറ്റും നേതൃത്വത്തിൽ വീണ്ടും കെട്ടി. മരക്കടവിൽ കുടിവെള്ള പമ്പ് ഹൗസിന് താഴ്ഭാഗത്തായി നിർമ്മിച്ച തടയണയാണ് തകർന്നത്.
കഴിഞ്ഞ 16-നായിരുന്നു കുടിവെള്ള ആവശ്യത്തിനായി കാരാപ്പുഴയിൽ നിന്നുള്ള വെള്ളം കബനിയിലേക്ക് തുറന്നുവിട്ടത്. ഇതോടെ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരവുമായി. ഈ വെള്ളം വന്നതിന് പിന്നാലെ തുടർച്ചയായി മഴയും ലഭിച്ചു. ഇതോടെ പാറക്കെട്ടുകൾ നിറഞ്ഞ കബനി വീണ്ടും ജലസമൃദ്ധമായി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പുൽപ്പള്ളി മേഖലയിൽ മഴ തീരെ ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വീണ്ടും വെള്ളം കൂടുതലായി ഒഴുകിപ്പോകാതിരിക്കാൻ തടയണയുടെ പൊട്ടിയ ഭാഗം വീണ്ടും നന്നാക്കിയത്. നാട്ടുകാരും ഈ ഉദ്യമത്തിൽ പങ്കാളികളായി.
പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലെ രൂക്ഷമായ കുടിവെള്ള സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് കഴിഞ്ഞ 16-ാം തീയതി മുള്ളൻകൊല്ലി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ജനകീയമായി കബനിപ്പുഴയിൽ വലിയൊരു തടയണ നിർമ്മിക്കുകയും ജില്ലാ ഭരണകൂടത്തിൻ്റെ അനുമതിയോടുകൂടി കാരാപ്പുഴ ഡാമിൽ നിന്നും ജലം തുറന്നുവിട്ട് താൽക്കാലിക തടയണ നിറഞ്ഞ് ഇവിടെ പമ്പിങ് സുഗമമാവുകയും ചെയ്ത സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ പുഴയിൽ അല്പം വെള്ളം കൂടുതൽ വന്നതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളിൽ തടയണ പൊളിഞ്ഞു പോയിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ ശക്തമായ വേനൽ തുടർന്നാൽ പുഴയിൽ ജലനിരപ്പ് വീണ്ടും താഴുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. CD Babu, Malanad news, Pulpally.